ത്രിയേക ദൈവത്തിൻ്റെ ധന്യതിരുനാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. വാങ്ങിപ്പിന് ശേഷം വരുന്ന ഒന്നാം ഞായറാഴ്ച പരിശുദ്ധ എവൻഗേലിയൻ ഭാഗം വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 10-ാം അധ്യായം അതിന് 35 മുതൽ 45 വരെയുള്ള വേദഭാഗങ്ങളാണ്. സെബദിപുത്രന്മാർ കർത്താവിനോട് പറയുന്ന ഒരപേക്ഷയാണ് ഇവിടുത്തെ പ്രതിപാദ്യ വിഷയം. മത്തായിയുടെ സുവിശേഷത്തിൽ അവരുടെ അമ്മ ശലോമി വെക്കുന്ന ഒരപേക്ഷയായിട്ടാണ് അവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. ഇവരുടെ അപേക്ഷ ഇതാണ്: കർത്താവെ, നീ മഹത്വത്തിൽ വരുമ്പോൾ നിന്റെ ഇടത്തും വലത്തും ഇരിക്കുവാൻ ഞങ്ങൾക്ക് വരം നൽകണമെന്ന്. ഇതിന് ക്രിസ്തു നൽകുന്ന ചില ഉത്തരങ്ങളാണ് നമുക്ക് ചിന്തയ്ക്ക് ആധാരമാക്കേണ്ടത്. ഒന്നാമതായിട്ട് ക്രിസ്തു പറയുകയാണ്, ഞാൻ കുടിക്കുന്ന പാനപാത്രം നിങ്ങൾ കുടിക്കുകയും ഞാൻ ഏൽക്കുന്ന സ്നാനം നിങ്ങൾ കേൾക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചു. അവർക്ക് കഴിയും എന്നുത്തരം പറഞ്ഞു. ഒന്നാമതായിട്ട് ചിന്തിക്കുവാനുള്ളത്, രാജകീയ സിംഹാസനങ്ങളല്ല, സഹനത്തിൻ്റെ സിംഹാസനങ്ങളാണ് ക്രിസ്തു ശിഷ്യർക്ക് ഒരുക്കിയിരിക്കുന്നത്. രാജകീയമായ എന്തോ ഒരു മഹത്വത്തെ പറ്റിയാണ് സെബദിപുത്രന്മാർ ആവശ്യപ്പെടുന്നത്. എന്നാൽ ക്രിസ്തു അവരോട് സംസാരിക്കുന്നത് ആ മഹത്വത്തിൻ്റെ വലിയ ആർഭാടങ്ങളെക്കാൾ അവരേറ്റെടുക്കുന്ന സഹനത്തിൻ്റെ ചില കസേരകൾ, സഹനത്തിൻ്റെ ചില സിംഹാസനങ്ങളെ പറ്റിയാണ് ക്രിസ്തു ഇവരെ പഠിപ്പിക്കുന്നത്. ത്യാഗമെന്ന വാക്ക് ഇന്ന് നമുക്ക് അത്ര പരിചയം നഷ്ടപ്പെട്ടു പോവുകയാണ്. എന്നാൽ ക്രിസ്തു തൻ്റെ ജീവിതത്തിലുടനീളം ക്രിസ്തു ശിഷ്യരെയും കൂടെ വന്നവരെയും പഠിപ്പിച്ച സ്നേഹത്തിൻ്റെയും കരുണയുടെയും ക്ഷമയുടെയും എല്ലാത്തിൻ്റെയും ഉൾക്കാമ്പെന്ന് പറയുന്നത് ഈ ത്യാഗമാണ്. ഈ ത്യാഗത്തിലൂടെ മാത്രമേ ഈ ലോകത്തെ രക്ഷിക്കുവാൻ കഴിയൂ എന്ന് ക്രിസ്തു പഠിപ്പിക്കുകയാണ്. വിശുദ്ധ കുർബാനയിൽ തിരുശരീരക്തങ്ങളെ എടുത്ത് ആഘോഷിക്കുമ്പോൾ പുരോഹിതൻ പറയുകയാണ്, തൻ്റെ വിലയേറിയ കഷ്ടാനുഭവങ്ങൾ മൂലം ഒരു ലോകത്തെ രക്ഷിച്ച പരിശുദ്ധനായ ഏകപുത്രൻ നമ്മോട് കൂടെ എന്ന്. അതുകൊണ്ട് ത്യാഗത്തെ പുൽകിയവനാണവൻ, അവൻ നമ്മോട് കൂടെയുണ്ട്. ആ ത്യാഗത്തിൻ്റെ സിംഹാസനങ്ങളെ ഏറ്റെടുക്കുവാൻ ആർക്കാണോ കഴിയുന്നത്, അവന് മാത്രമേ ദൈവരാജ്യത്തിൻ്റെ മഹത്വത്തിലേക്ക് പ്രവേശിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. കാഞ്ചി മഠാധിപതിയായിരുന്ന ജയേന്ദ്ര സരസ്വതി പറയുന്ന ഒരു കാര്യമുണ്ട്. ത്യാഗത്തിൽ ആനന്ദം കണ്ടെത്തുന്ന കലയുടെ പേരാണ് ആധ്യാത്മികത എന്ന് പറയുന്നത്. ആത്മീയത എന്ന് പറയുന്നത് അത് ത്യാഗത്തിൽ സന്തോഷം കണ്ടെത്താൻ ആർക്കാണോ സാധിക്കുന്നത് അവരാണ് യഥാർത്ഥ ആത്മീയര്. അതുകൊണ്ട് ഇതേ ആത്മീയത തന്നെയാണ് ക്രിസ്തു ഇവിടെ പറഞ്ഞു വെക്കുന്നത്. സുഖത്തിൻ്റെ ആത്മീയതയെ പറ്റിയല്ല, ആഡംബരത്തിൻ്റെ സിംഹാസനങ്ങളുടെ ആത്മീയതയെ പറ്റിയല്ല, പിന്നെയോ ത്യാഗത്തിൽ നിങ്ങൾക്ക് സന്തോഷം കണ്ടെത്താൻ സാധിക്കുമോ, അവിടെയാണ് ആത്മീയത. അതുകൊണ്ട് ഈ ആധ്യാത്മികതയെ ലോകം മുഴുവനും വിളമ്പുവാനാണ് ക്രിസ്തു ശിഷ്യരോട് ക്രിസ്തു ആഹ്വാനം ചെയ്യുന്നത്. രണ്ടാമതായിട്ട് ക്രിസ്തു പറയുകയാണ്, ഇവർക്ക് കഴിയുമെന്ന് പറഞ്ഞെങ്കിലും ക്രിസ്തു പറയുന്നു, എൻ്റെ ഇടത്തും വലത്തും ഇരിക്കുവാനുള്ള വരം ഞാനല്ല നൽകേണ്ടത്, പിന്നെയോ അതാർക്കാണോ ഒരുക്കിയിരിക്കുന്നത് അവർക്ക് കിട്ടും എന്ന് പറഞ്ഞു. യേശു വളരെ വ്യക്തമായ ഒരു ഉത്തരമല്ല ഇവിടെ കൊടുക്കുന്നത്. ആരാണിത് തരുന്നതെന്നോ ആർക്കൊക്കെയാണ് കിട്ടുന്നതെന്നോ ഒന്നും കൃത്യമായി പറയുന്നില്ല. പക്ഷേ ഒരു കാര്യം പറയുന്നു, ആരാണോ യോഗ്യന്മാരായവര് അവർക്കത് ലഭിച്ചുകൊള്ളൂ എന്ന് പറയുന്നു. ഈ രാജകീയ സിംഹാസനങ്ങൾക്ക് വേണ്ടി നമ്മൾ ജീവിക്കേണ്ടതില്ല. സിംഹാസനങ്ങൾക്ക് വേണ്ടിയോ കസാരകൾക്ക് വേണ്ടിയോ അല്ല നമ്മൾ നമ്മുടെ ത്യാഗങ്ങളൊന്നും കാണിക്കേണ്ടത്. ത്യാഗപൂർണമായ ജീവിതമോ നമ്മുടെ ഈ ലോകത്തെ നമ്മുടെ ഉത്തരവാദിത്തങ്ങളോ ഒന്നും നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന കാര്യങ്ങളോ ഒന്നും അധികാര അവകാശങ്ങൾക്ക് വേണ്ടിയോ അധികാര കസേരകൾക്ക് വേണ്ടിയോ കേവലം മാത്രമാകരുത് എന്ന് ക്രിസ്തു അടിവരയിട്ട് നമ്മെ പഠിപ്പിക്കുകയാണ്. പിന്നെയോ അതൊക്കെ യോഗ്യമായ രീതിയിൽ, യോഗ്യമായ വിധത്തിൽ, യോഗ്യരായവർക്ക് യോഗ്യമായ സമയത്ത് കൃത്യമായി ലഭിച്ചുകൊള്ളൂ എന്ന് പറയുകയാണ്. അതുകൊണ്ട് അധികാരങ്ങൾ, അധികാര കസേരകൾ, അധികാര സിംഹാസനങ്ങൾ അതിനുവേണ്ടിയാകരുത് നമ്മുടെ ജീവിതവും പ്രവർത്തനവും. അത് സമയാസമയങ്ങളിൽ ആർക്കൊക്കെ ദൈവം വെച്ചിരിക്കുന്നുവോ അത് കേവലം അത് ഈ ലോകത്തെ കേവലം ഒരു സുഖ സൗകര്യങ്ങളെക്കാൾ ദൈവഹിതത്തിൻ്റെ നിറവേറ്റലായിട്ട് കണ്ടുകൊണ്ട് ദൈവഹിതം എന്താണോ ഈ ലോകത്ത് അതിനെ നാം ഏറ്റെടുക്കുമ്പോഴാണ് ദൈവത്തിൻ്റെ പരിപൂർണമായ മഹത്വത്തിലേക്ക് നമുക്ക് പ്രവേശിക്കുവാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ത്യാഗമെന്ന് പറയുന്നത് അത് ആഗ്രഹങ്ങളുടെ നിറവേറ്റലല്ല, പിന്നെയോ ദൈവഹിതത്തിന് വിധേയപ്പെടലാണ്. മൂന്നാമതായിട്ട് അതിൻ്റെ ഏറ്റവും കേന്ദ്രമായി ക്രിസ്തു ഇവിടെ പറഞ്ഞു തരികയാണ്, മനുഷ്യപുത്രൻ ശുശ്രൂഷിക്കപ്പെടുവാനല്ല, ശുശ്രൂഷിക്കുവാനും അനേകർക്ക് വേണ്ടി മറുവിലയായി കൊടുക്കുവാനുമായിട്ടാണ് വന്നത് എന്ന്. ഇതാണ് ഇതിൻ്റെ ഏറ്റവും കേന്ദ്രമായ ചിന്ത. കാരണം ക്രിസ്തു തൻ്റെ ജീവനെ തന്നെ നൽകിക്കൊണ്ട് പറയുകയാണ്, ശുശ്രൂഷിക്കപ്പെടാനല്ല നമ്മുടെ ശിഷ്യത്വവും നമ്മുടെ വിളിയും ഒന്നും, പിന്നെയോ മാനവ സേവ മാധവ സേവ എന്ന് നമ്മുടെ ഗുരുക്കന്മാരെ നമ്മെ പഠിപ്പിച്ചിരിക്കുന്നത് മാത്രമല്ല, അത് ക്രിസ്തുവും ഇവിടെ പഠിപ്പിക്കുകയാണ്. നാം ഭാവിയിൽ ഉണ്ടാകേണ്ട മഹത്വത്തെയോ ഭാവിയിൽ എനിക്ക് ലഭിക്കാനിരിക്കുന്ന സുഖ സൗകര്യങ്ങളെ പറ്റി ഒന്നും നിങ്ങൾ ഭാരപ്പെടേണ്ട. പിന്നെയോ അതിലുപരി നിങ്ങളിപ്പം ചെയ്യേണ്ട ശുശ്രൂഷകളും കടമകളും അത് ഭംഗിയായി ചെയ്യുക എന്നുള്ളതാണ്. അതുകൊണ്ട് മനുഷ്യപുത്രൻ, ദൈവപുത്രൻ ഈ ലോകത്ത് വന്നതും നമുക്ക് നൽകേണ്ട മഹത്വത്തിനേക്കാൾ അപ്പുറം നിങ്ങൾ ഈ ലോകത്ത് ചെയ്യേണ്ട, നിത്യജീവന് വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട, ഇപ്പോൾ ആയിരിക്കുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ട ശുശ്രൂഷകളെ പറ്റിയാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് ഡയക്കോണിയാണ്. അതിനോട് ചേർത്തുള്ള ഹീബ്രു വേർഡാണ് അബോധ എന്ന് പറയുന്നത്. അബോധ എന്ന വാക്കിൻ്റെ അർത്ഥം സർവീസ് മാത്രമല്ല, വർഷിപ്പെന്നും കൂടെയുണ്ട്. അതുകൊണ്ട് നമ്മുടെ മനുഷ്യനോടുള്ള ശുശ്രൂഷകളെല്ലാം നമ്മുടെ ഒരു ആരാധനയായി മാറുകയാണ്. ആ ആരാധനയിലേക്കാണ് നമ്മുടെ മഹത്വവും സ്തുതിയും സ്തോത്രവും എല്ലാം സമർപ്പിക്കേണ്ടിയിരിക്കുന്നത്. അത് ദൈവത്തോടുള്ള നമ്മുടെ കടമയും നമ്മുടെ സ്തുതിയും സ്തോത്രവുമായി മാറുകയാണ് യഥാർത്ഥത്തിൽ. അതുകൊണ്ട് ഈ ലോകത്ത് ദൈവം കാണിച്ചു തരുന്ന, നമ്മളോട് കാണിക്കുന്ന ഉത്തരവാദിത്തം അത് കേവലം നമ്മുടെ അധികാര സ്ഥാനങ്ങൾക്ക് വേണ്ടിയുള്ളൊരു കിടമത്സരമായി നമ്മുടെ ജീവിതം മാറാതെ, പിന്നെയോ നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ത്യാഗപൂർണമായി ശുശ്രൂഷ ചെയ്യുവാൻ തക്കവണ്ണം നമ്മൾ പരിപൂർണമായ നിയോഗം ഏറ്റെടുക്കുമ്പോൾ മാത്രമേ നമുക്ക് ലഭിക്കേണ്ട സ്ഥാനമാനങ്ങൾ, നമുക്ക് ലഭിക്കേണ്ട മഹത്വം, നമുക്ക് ലഭിക്കേണ്ട അധികാരാവകാശങ്ങൾ, നമുക്ക് ലഭിക്കേണ്ട സന്തോഷവും സമാധാനവും എല്ലാം അതിലൂടെ മാത്രമേ നമുക്ക് ലഭിക്കുകയുള്ളൂ. ഹിന്ദു പുരാണങ്ങളിൽ ദിവ്യതാപസന്മാരായ രണ്ടുപേരാണ് വസിഷ്ഠനും വിശ്വാമിത്രനും. പക്ഷേ ബ്രഹ്മാവിനും വിഷ്ണുവിനും വസിഷ്ഠനോടാണ് അല്പം താല്പര്യവും സ്നേഹവും കൂടുതൽ. വിശ്വാമിത്രൻ പലപ്പോഴും ഇതിനെപ്പറ്റി പരാതിപ്പെടുകയാണ്. അപ്പോൾ മഹാവിഷ്ണു ഒരു ദിവസം രണ്ടുപേരെയും വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളെക്കാൾ ആശ്രമത്തിൽ ഏറ്റവും ചെറിയവരായ 100 പേർക്ക് അന്നദാനം നൽകണം. അപ്പോൾ രണ്ടുപേരും ഓടിയിട്ട് വിശ്വാമിത്രൻ ഓടിച്ചെന്ന് അന്ന് തന്നെ 100 അല്ല 1000 പേർക്ക് അന്നദാനം നൽകി തിരിച്ചു വന്നു. ഒരു മാസമായി വസിഷ്ഠനെ കാണാനില്ല. വിശ്വാമിത്രൻ പരാതിപ്പെട്ടു, കണ്ടില്ലേ പ്രഭോ, അവന് 100 പേർക്ക്, എളിയവരായ 100 പേർക്ക് അന്നദാനം നൽകാൻ പോലും അവന് സാധിക്കുന്നില്ല. ഞാൻ 1000 പേർക്കാണ് അന്നദാനം നൽകിയത് ഒരു ദിവസം കൊണ്ട്. അപ്പോഴാണ് വസിഷ്ഠൻ ഓടി വരികയാണ്. ഓടി വന്നപ്പോൾ വസിഷ്ഠൻ പറയുകയാണ്, പ്രഭോ, ഞാൻ 3 ലോകങ്ങളിലും സഞ്ചരിച്ചു, എന്നേക്കാൾ ചെറിയവനായിട്ട് ഞാൻ ആരെയും കണ്ടില്ല. എന്നേക്കാൾ ചെറിയവനായിട്ട് ആരെയും കാണാഞ്ഞതുകൊണ്ട് എനിക്ക് അങ്ങ് പറഞ്ഞ ജോലി ചെയ്യാൻ സാധിച്ചില്ല എന്ന്. തന്നേക്കാൾ ചെറിയവരായിട്ട് ആരെയും കാണാൻ സാധിച്ചില്ല എന്ന് ഇത് പറയുന്നതിലൂടെ ഫിലിപ്പിയ ലേഖനത്തിലെ ഒരു വാക്യമാണ്, മറ്റുള്ളവരെ തന്നേക്കാൾ ശ്രേഷ്ഠനെന്ന് നിങ്ങൾ എണ്ണിക്കൊള്ളുവിൻ. മറ്റുള്ളവരെ എല്ലാം വലിയവരായിട്ട് എണ്ണുകയും താൻ ദാസനായും ചെറിയവനായും കാണുവാൻ തക്കവണ്ണം സാധിക്കുമ്പോൾ നമ്മുടെ അധികാരാവകാശങ്ങളെക്കാൾ മറ്റുള്ളവരോടുള്ള നമ്മുടെ ശുശ്രൂഷയും സ്നേഹവും കടമയും നമുക്കേറെ കൂടും. അങ്ങനെയുള്ള ഒരു ശുശ്രൂഷയുടെ ത്യാഗപൂർണമായ ഒരു ശിഷ്യത്വത്തിലേക്കാണ് നാം എല്ലാവരും വിളിക്കപ്പെട്ടിരിക്കുന്നത്. മാനവജാതി മുഴുവനും അതിനുവേണ്ടിയാണ് മാധവ സേവ ചെയ്യേണ്ടത് എന്ന് ക്രിസ്തു നമ്മെ പഠിപ്പിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.